തിരികെ വാർത്തകളിലേക്ക്. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ ഭാഗമായുള്ള പുസ്തക ചർച്ചകൾ തുടരുന്നു. കനകക്കുന്ന് കൊട്ടാരവളപ്പിൽ നടത്തുന്ന ബുക്ക് ഫെയറിൽ സെക്രട്ടേറിയറ്റിലെ എഴുത്തുകാർ എന്നതിനെ ആസ്പദമാക്കിയായിരുന്നു ഇന്നത്തെ ചർച്ച. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ബിജു മുത്തത്തി ചർച്ച നയിച്ചു. എഴുത്തുകാരായ സജികുമാർ, മുഷ്താഖ്, സബാ, സലീൻ മാങ്കുഴി, രജനി മാധവിക്കുട്ടി എന്നിവർ അവരുടെ എഴുത്തനുഭവങ്ങൾ പങ്കുവച്ചു. ഈ മാസം 6, 7, 8, 9 തീയതികളിലാണ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ അക്ഷരോത്സവമായ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവം.
അപ്പോഴാണ് നമ്മൾ എഴുത്തുകാരാവുന്നത് എന്നാണ് അർത്ഥം. അല്ലാതെ സെക്രട്ടേറിയറ്റിൽ അടിയിരുന്ന് പുറത്ത് ചാടുന്നതല്ല.
ലോകത്തിലെ എല്ലാ വൻകരകളിൽ നിന്നുമുള്ള പ്രതിഭകൾ 4 ദിവസങ്ങളായി കനകക്കുന്നിൽ സംഗമിക്കും.
മുമ്പ് എം മുകുന്ദനൊക്കെ നമുക്കറിയാം, മുകുന്ദേട്ടനൊക്കെ ഫ്രഞ്ച് എംബസിയിലായിരുന്നു ജോലി. ഫ്രഞ്ച് എംബസിയിൽ മുകുന്ദേട്ടൻ ജോലി ചെയ്യുമ്പോഴും അദ്ദേഹം ഒരു 5 മണിയാവുമ്പോൾ അദ്ദേഹം ആ ഇതിൽ നിന്ന് പുറത്ത് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. ആ കോട്ടൂരി അദ്ദേഹം അവിടെ വെച്ച് അദ്ദേഹം പിന്നീട് ഈ കടപ്പുറത്തു കൂടെയും തെരുവിലൂടെ, ഡൽഹിയിലെ തെരുവിലൂടെയും കഞ്ചാവ് വലിക്കുന്നവരുടെ ഇടയിലൂടെയും, കഞ്ചാവ് അദ്ദേഹം വലിക്കാറില്ല, അതിൻ്റെ ഇടയിലൊക്കെ കിടന്ന് ആ ഒരു, അതായത് ഈ ഒരു അധികാരത്തിൻ്റെ ഈ ഒരു മേൽക്കുപ്പായം മാറ്റിക്കൊണ്ട് സ്വയം അപരവൽക്കരിക്കുമ്പോഴാണ്, മറ്റൊരാളാവുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എഴുത്തുകാരനാവുന്നത്.